സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച ആശങ്കകൾ രാജ്യത്തിന് മുൻപിൽ വീണ്ടും വീണ്ടും ഉയർന്നു വന്ന വർഷമായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന്. മനുഷ്യരും പ്രകൃതിയും കാരണക്കാരായ ഒട്ടേറെ ദുരന്തങ്ങൾക്കും രണ്ടായിരത്തി പതിമൂന്ന് സാക്ഷിയായി. അതേസമയം മംഗൾയാന്റെ വിക്ഷേപണ വിജയം ഉൾപ്പെടെയുള്ളവ രാജ്യത്തിന്റെ അഭിമാനം പോയ വർഷം ഉയർത്തി. രാജ്യത്തെ സാമൂഹിക സാംസ്കാരിക ശാസ്ത്ര മേഖലകളിലൂടെ പോയ വർഷത്തെ നോക്കിക്കാണാം ഇനി. ഡിസംബർ പതിനാറ് ഉയർത്തിവിട്ട പ്രതിഷേധങ്ങളുടെ അലയൊലികൾക്ക് ഇടയിലേക്കാണ് രണ്ടായിരത്തി പതിമൂന്ന് കടന്നു വന്നത്. പുതുവർഷാഘോഷങ്ങൾക്കും ഉപരി നവവർഷത്തെ വലിയൊരു ജനവിഭാഗവും മാറ്റിവെച്ചത് നിർഭയയുടെ ഓർമ്മകൾക്കായാണ്. എന്നാൽ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച ആശങ്കകൾക്ക് അറുതി വരുത്താൻ ആ ഓർമ്മപ്പെടുത്തലുകളോ പ്രതിഷേധങ്ങളോ മതിയായിരുന്നില്ല. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ പിന്നീടിങ്ങോട്ട് രണ്ടായിരത്തി പതിമൂന്ന് മുഴുവൻ നിറഞ്ഞു നിന്നു. ദില്ലിയിൽ തന്നെ അഞ്ചു വയസ്സുകാരി ക്രൂരമായി മാനഭംഗം ചെയ്യപ്പെട്ടതും മുംബൈയിൽ വനിതാ ഫോട്ടോഗ്രാഫർ നഗരമധ്യത്തിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയായതും ഡിസംബർ പതിനാറിന്റെ ആവർത്തനങ്ങളായിരുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെ ഏറെ രോഷത്തോടെ വിമർശിച്ച നീതിപീഠവും ജനാധിപത്യത്തിലെ നാലാം തൂണായ മാധ്യമലോകവും അതേ കുഴിയിൽ വന്ന് വീണു. ചെറുമകളുടെ പ്രായമുള്ള അഭിഭാഷക കൂടിയായ തന്റെ ശിഷ്യയെ ലൈംഗിക താൽപ്പര്യങ്ങളോടെ സമീപിച്ചത് സുപ്രീം കോടതി ജസ്റ്റിസായിരുന്ന ഗാംഗുലി. ഇക്കാര്യം ബ്ലോഗിലൂടെ യുവതി പുറം ലോകത്തെ അറിയിച്ചപ്പോൾ സമയോചിതമായി ഇടപെട്ട പരമോന്നത നീതിപീഠം മാനം രക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഗാംഗുലിക്കെതിരെ പിന്നീട് നടപടികൾ ആവശ്യപ്പെടാൻ എന്തിനുമേതിനും സ്വമേധയാ കേസെടുക്കുന്ന സുപ്രീം കോടതി തയ്യാറായില്ലെന്നതും ശ്രദ്ധേയം. സ്ത്രീ സുരക്ഷ ഉൾപ്പെടെ ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയ തെഹൽക്ക എന്ന മാധ്യമ സ്ഥാപനത്തിനായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ അടുത്ത ഊഴം. സ്ഥാപക മാധ്യമ പ്രവർത്തകരിൽ ഒരാളായ തരുൺ തേജ്പാലിനെതിരെ സഹപ്രവർത്തക പരാതി നൽകിയപ്പോൾ അത് ഒതുക്കി തീർക്കാനാണ് തെഹൽക്ക ശ്രമിച്ചത്. ഇവയെല്ലാം വാർത്തകളിൽ നിറഞ്ഞു നിന്നതിലൂടെ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. ഇവയ്ക്കപ്പുറം നിരവധി സഹോദരിമാരുടെ നിലവിളികൾ രണ്ടായിരത്തി പതിമൂന്നിലുണ്ട്, പൊതുസമൂഹമറിയാതെ.